Hi friends, welcome back to my channel Neha's Paradise. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫുജൈറ മാളിലോട്ടാണ് കേട്ടോ. ഇത് സ്ഥലം ഫുജൈറയിലാണ്. ഫുജൈറയിലുള്ള ഫുജൈറ മാളിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം നെസ്റ്റോയിൽ കയറാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നെസ്റ്റോയിൽ കുറേ ഓഫറൊക്കെ ഉണ്ടെന്നും അതേപോലെ തന്നെ നെസ്റ്റോയിൽ ഓപ്പോസിറ്റായിട്ടൊരു ഷോപ്പിൽ കുറേ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മളിങ്ങനെ ടിക്ടോക്കിൽ കണ്ടു. അപ്പോൾ ജസ്റ്റ് അന്ന് അതൊന്ന് എന്തായാലും നമ്മൾ ഈ വഴി പോയപ്പോൾ അന്ന് ഇവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറിയതാണ്. അപ്പോൾ അവിടെ നെസ്റ്റൊക്കെ എവിടെ നിന്നൊക്കെ ആ മാപ്പിലൊക്കെ നോക്കി കണ്ടുപിടിച്ചു, മേലെയാണെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മൾ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് പോകുന്ന വഴി നമ്മൾ മാളിലധികം കറങ്ങാനൊന്നും നിന്നില്ല, കാരണം 9 മണിയുടെ അടുത്തായി. നമുക്കിനി അബുദാബി വരെ പോകേണ്ടതാണ്. അപ്പോൾ നമ്മളിവിടെ ഫുജൈറയിലേ എത്തിയിട്ടുള്ളൂ, നമുക്കൊരുപാട് ട്രാവലിംഗ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, മാളിൽ അധികം അങ്ങോട്ട് കറങ്ങാൻ നിന്നില്ല. കാരണം നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഒരുപാട് സ്ഥലത്ത് കറങ്ങി നമ്മൾ കൽബയിലൊക്കെ പോയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ വന്ന് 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 നമ്മുടെ കാലൊക്കെ ഒരു വിധമായിട്ടോ, ആകെ ടയേർഡാണ്. അപ്പോൾ നടക്കാനുള്ളൊരു ത്രാണിയില്ല. എങ്കിൽ കൂടി ജസ്റ്റ് ഒന്ന് കറങ്ങി. പക്ഷെ ഇവിടെ കുറേ നേരം നമ്മളുടെ പോയിട്ടോ. അറിയാലോ, ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ടൈം പോണത് അറിയില്ല. അപ്പം നമ്മുടെ വയ്യായികൊന്നും ഒന്നും അല്ലാതായി പോകും, എന്ത് ചെയ്യാനാലേ. അപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നടന്ന് നമ്മൾ നെസ്റ്റോയിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. നമ്മ നെസ്റ്റോ ഉന്നം വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ നടക്കുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളൊക്കെ ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പോകുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ ലക്ഷ്യം നെസ്റ്റോ. അപ്പം നമുക്ക് നെസ്റ്റോയിലേക്ക് പോവാം. പോകുന്ന വഴി ഇത് മുകളിലേക്ക് നോക്കിയപ്പോൾ ഉള്ള വ്യൂ ആണ് കേട്ടോ, നമ്മുടെ മുകൾ ഭാഗം. അപ്പം നല്ല ഭംഗി കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അപ്പം നമുക്ക് ഇനി നെസ്റ്റോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ നെസ്റ്റോയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നെസ്റ്റോയുടെ പുറത്തൊക്കെ തന്നെ കുറേ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. ഡ്രസ്സുകൾക്കും അതേപോലെ തന്നെ എല്ലാ ഐറ്റംസിനും ഉണ്ടായിരുന്നു. നമ്മളെ കുട്ടികളുടെ ഐറ്റംസ്, സ്കൂളിലേക്ക് വേണ്ട തിങ്സുകളൊക്കെ അതിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. നല്ല നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ഇതൊന്നും ഇപ്പോൾ ആവശ്യമില്ലാത്തത് കൊണ്ട് നമുക്ക് ഒന്നും ഉപയോഗപ്പെട്ടില്ല. കാരണം ഈ ഐറ്റംസ് ഒന്നും നമുക്കിപ്പോൾ ആവശ്യമില്ല, ഇപ്പം തന്നെ നമുക്കൊന്നും വേണ്ട. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഓഫർ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല കേട്ടോ. വാച്ചിനും അങ്ങനെയൊക്കെ ഒരുപാട് ബാഗുകൾ അങ്ങനെ കുറേ കുറേ ഓഫർ ഉണ്ടായിരുന്നു. നല്ല അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ നെസ്റ്റോ. അത്യാവശ്യം നല്ല വലിയ ഹോൾ തന്നെയായിരുന്നു. അതുപോലെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് 2 പാൻറ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സ് സെക്ഷനിൽ നിന്ന് 2 പാൻറ് എടുത്തു. പിന്നെ അമ്മു ഒരു എന്തോ ഒരു ചോക്ലേറ്റ് ആ ചുപ്പാ ചുപ്പില്ലേ ആ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മ അതും വാങ്ങി ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അടുത്ത ടിക്ടോക്കിൽ കണ്ട ഷോപ്പ് അന്വേഷിച്ചാണ് കേട്ടോ നമ്മളെ നടപ്പ്. അങ്ങനെ ഞങ്ങൾ പോയി പോയി അവസാനം ഞങ്ങൾ കടയിൽ എത്തിച്ചേർന്നു. അങ്ങനെ അവിടെ ഒന്ന് തേരാപ്പാര കറങ്ങി നടന്നു. നമ്മുടെ സ്പ്രേകൾക്കൊക്കെ ഒരുപാട് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത്ര ക്വാളിറ്റി ഒന്നും പോരാ. എന്നാലും അവിടെ നിന്ന് ജസ്റ്റ് ഒരു സ്പ്രേ വാങ്ങി. വലിയ വിലയില്ലാത്തതുകൊണ്ട് ചുമ്മാ നമുക്ക് ഇവിടെയൊക്കെ അടിച്ചടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മളൊരു സ്പ്രേ ഈ ഷോപ്പിൽ നിന്ന് എടുത്തു കേട്ടോ. ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് അതൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല അങ്ങനത്തെ ഐറ്റംസ് ഒന്നേ. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുന്നവരും അങ്ങനത്തെ ഒക്കെ ഇടുന്നൊക്കെ അവരാണെങ്കിൽ അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും കേട്ടോ ഓഫറൊക്കെ. ഇപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങൾ പോയത് നമ്മളുടെ ആ ഒരു പെരുന്നാൾ സമയത്താണ്, ആ ഒരു ലീവിലാണ് കേട്ടോ. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ആ സമയത്തൊക്കെ ചിലപ്പോൾ അത് ഇതായിട്ട് ഇട്ടതാണോ എന്നറിയില്ല. പിന്നെ ഈ ഷോപ്പ് എന്താ പറയുക തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഇതായിട്ടാണ് കേട്ടോ അവരങ്ങനെ ഓഫറൊക്കെ ഇട്ടത്. അപ്പം നടന്ന് നടന്ന് നമ്മളെ കാല് തേഞ്ഞു. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ കണ്ടൊരു ചെയറിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ബാക്കി നടത്തം നടന്നത് കേട്ടോ. അപ്പം നമ്മൾ ആ ഷോപ്പിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു സ്പ്രേ എടുത്തു, അതാ എടുത്തുള്ളൂ. വേറെ ഒന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും വാങ്ങാനുണ്ടായിരുന്നില്ല അവിടെ നിന്ന്. അപ്പം നമ്മളങ്ങനെ അതും വാങ്ങി നമ്മളിറങ്ങാണ്. പിന്നെ അധികം കറങ്ങാനൊന്നും നിന്നില്ല, ഓൾറെഡി നമ്മൾ വയ്യാണ്ടായി. അപ്പോൾ ഇനി നമ്മുടെ ലക്ഷ്യം ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല റെസ്റ്റോറൻറ്റ് എവിടെ കിട്ടും എന്നൊക്കെ ഉള്ള ടെൻഷനിലൊക്കെ നമ്മൾ അങ്ങനെ മാളിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക, അതോടൊപ്പം തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.